നമസ്കാരം. അടിമുടി തകർന്നടിയുകയാണ് PAKISTAN. അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സേന PAKISTANെ കയറി അടിക്കുകയാണ്. PAKISTANന്റെ മുപ്പതോളം സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറോളം താലിബാൻ സൈനികരെ PAKISTAN വധിച്ചു എന്ന് PAKISTAN അവകാശപ്പെട്ടിരുന്നു. അതിന് പകരമായി അൻപത്തിയെട്ട് പാക് സൈനികരെ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി താലിബാൻ സേന തീർത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. PAKISTANന്റെ പ്രധാനപ്പെട്ട സൈനിക ക്യാമ്പുകളിലേക്ക് താലിബാന്റെ ബോംബാക്രമണം. ഇന്ത്യ നൽകിയ ആയുധങ്ങളെടുത്ത് PAKISTANന്റെ നെഞ്ചത്ത് പൊട്ടിക്കുകയാണ് താലിബാൻ സേന. PAKISTANെ കൈവിട്ട് SAUDI അറേബ്യയും തുർക്കിയും ഒക്കെ PAKISTAN നിലവിളിക്കുന്നു. റഷ്യയുടെയും ഇന്ത്യയുടെയും പിന്തുണ താലിബാൻ സേനയ്ക്കുണ്ട്. താലിബാൻ സേനയുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി പിന്തിരിഞ്ഞോടുകയാണ് PAKISTAN സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരു ഭാഗത്ത് അഫ്ഗാൻ അതിർത്തിയിൽ താലിബാന്റെ ആക്രമണം, ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം, പി ഒ കെയിൽ ജനങ്ങൾ തന്നെ PAKISTANെ PAKISTAN സൈന്യത്തെ ഓടി ആട്ടിപ്പായിക്കുന്നു. ആ PAKISTAN സൈന്യം പിന്തിരിഞ്ഞോടുന്നു. അങ്ങനെ നാലു പാടും നിന്ന് തകർന്നടിയുകയാണ് PAKISTAN സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. PAKISTAN നെടുകയും കുറുകയും പിളരാൻ പോവുകയാണ്. പെഷവാറിൽ ബലൂച് മേഖലയിൽ നിന്ന് കറാച്ചിയിലേക്ക് പോയ ട്രെയിൻ, ആ ജാഫർ എക്സ്പ്രസിനെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തത്. അതിലുണ്ടായിരുന്ന PAKISTAN സൈനികരെ വധിച്ചത്. ഖൈബർ പഷ്തൂങ്ക മേഖലയിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ സേനയുടെ ആക്രമണം രണ്ടു മൂന്ന് ദിവസം മുൻപായിരുന്നു. ആ ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. അതുപോലെ അഫ്ഗാൻ അതിർത്തിയിലെ PAKISTAN മിലിറ്ററിയുടെ കോൺവോയ് വാഹനത്തിന് നേരെ കുഴിബോംബ് ആക്രമണം നടത്തിയിരുന്നു. അതിലും നിരവധി PAKISTAN സൈനികർ കൊല്ലപ്പെട്ടു. ഇങ്ങനെ PAKISTANന്റെ നെഞ്ചകം പിളർക്കുന്ന ആക്രമണമാണ് താലിബാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണം താലിബാൻ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് PAKISTANനെതിരെ അതിരൂക്ഷമായിട്ടുള്ള രക്തച്ചൊരിച്ചിൽ, രക്തരൂക്ഷിതമായിട്ടുള്ള ആക്രമണം ആരംഭിക്കുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ വലിയ ആ പ്രകോപനപരമായിട്ടുള്ള ആരോപണങ്ങളാണ് PAKISTAN ഉന്നയിക്കുന്നത്. ഇന്ത്യ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യ നൽകിയ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യ നൽകിയ സൈനിക സഹായം ഉപയോഗിച്ചുകൊണ്ടാണ് PAKISTANെ താലിബാൻ ആക്രമിക്കുന്നത് എന്ന വളരെ ഗൗരവമുള്ള, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ PAKISTAN. അതിന് കാരണമുണ്ട്. കാരണം രണ്ടു ദിവസം മുമ്പ് വരെ താലിബാന്റെ വിദേശകാര്യ മന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ അതിഥിയായിരുന്നു. ഇന്ത്യയുമായി നിരവധി മേഖലകളിൽ സഹകരണത്തിനുള്ള കരാറുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുള്ള ഘട്ടത്തിലാണ് ഈ ആക്രമണങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ PAKISTANന്റെ ആരോപണത്തിന് കഴമ്പുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാം. അതേസമയം ഇന്ത്യ ഇതിന് മറുപടി നൽകിയിട്ടില്ല. താലിബാനും ഇത് ഇവന് PAKISTANന്റെ ആരോപണത്തോട് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും താലിബാന്റെ ആക്രമണത്തിൽ പൊറുതി മുട്ടിയിരിക്കുന്നു PAKISTAN എന്ന് ഉറപ്പിച്ചു പറയാം.